ഡയറിയിൽ പേരുള്ള കരിമണൽ കർത്തയെ സംരക്ഷിക്കുന്ന ആരിഫും kc വേണുഗോപാലുമാണ്.
ഡെഫിനറ്റായിട്ടും ശോഭ ശോഭിക്കും, ശോഭിപ്പിക്കും.
അക്ഷരം പോലും അറിയാത്ത രാഹുൽ ഗാന്ധിനെ വഴിതെറ്റിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അഖിലേന്ത്യാ തലത്തിൽ തകർത്ത ആളാണ് ശ്രീമാൻ കെ സി. മുരുക്ക് മൂർഖൻ പാമ്പിനെ ഒരുമിച്ച് ചേർത്തിട്ട് ഈ രാജ്യത്തെ കൊള്ളയടിക്കാനുള്ള ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ശ്രീമാൻ kc വേണുഗോപാലാണ് ഒരു സ്ഥാനാർത്ഥി. മറ്റൊരാൾ മിസ്റ്റർ ആരിഫാണ്. ആലപ്പുഴക്കാർക്ക് വേണ്ടി ഇന്നത് ചെയ്തു എന്ന് പറയാൻ എന്താ ചെയ്തിട്ടുള്ളത്? എന്തിനു വേണ്ടിയാണ് ലോക്സഭയിൽ എണീറ്റ് നിന്നിട്ടുള്ളത് ജയിച്ചു പോയതിനു ശേഷം?
അവര് ഫോട്ടോ എടുത്തോളൂ. നമ്മളുടെ ജാൻസി റാണിയാണ്, ജയിപ്പിച്ചു വിടണം ഇവിടെ. മോളെ
ഡെഫിനറ്റായിട്ടും ശോഭ ശോഭിക്കും, ശോഭിപ്പിക്കും.
പറയുകയാണ്, ഞാനാണ് നിങ്ങളുടെ ഗ്യാരണ്ടി. ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞാൻ നിങ്ങൾക്കുള്ള ഗ്യാരണ്ടിയാണ് എന്ന് പറയുകയും, പണ്ടൊക്കെ ഒരു അമ്മയ്ക്ക് ഒരു ബാങ്കിൽ പോയിട്ട് ഒരു ലോൺ എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സഹോദരന് ഒരു ബാങ്കിൽ പോയി ലോൺ എടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ ഭാര്യയുടെ കെട്ടുതാലി ഊരി പണയം വെച്ച് പൈസ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു വഴിയോര കച്ചവടം നടത്തേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം കിടപ്പാടം ആ ഭൂമിയുടെ ആധാരം കൊണ്ടുപോയി സഹകരണ സംഘത്തിൽ വെച്ചിട്ടാണ് അവർ പൈസ എടുക്കാൻ പോയിരുന്നതെങ്കിൽ ഇന്ന് സാഹചര്യം മാറി. നരേന്ദ്രമോദിജി പറയുകയാണ്, ഇവിടെ മത്സ്യമേഖലയാണ്, മത്സ്യസമ്പത്ത് യോജന കൊണ്ടുവന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ തന്നെയാണ് അമ്മമാർക്ക് ആവശ്യമായിട്ടുള്ള സുക കുട്ടി പെൺകുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സുകന്യ സമൃദ്ധി പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് ആയുഷ്മാൻ ഭാരത് കൊണ്ടുവന്നത്. അഞ്ച് ലക്ഷം രൂപയുടെ ഇരുപത്തിരണ്ടോളം വരുന്ന ആശുപത്രികൾ അതിൽ ലിങ്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾക്ക് ആലപ്പുഴയിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ബോർഡ്, ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ളത് രണ്ടായിരം കോടി ഞാൻ ആലപ്പുഴക്കാർക്ക് വേണ്ടി.
ബി ജെ പിക്ക് ഇതൊക്കെ ഉയർത്തി കാട്ടാനുണ്ടെങ്കിലും ഈ മണ്ഡലത്തിൽ എ I C സിയുടെ സംഘടനാകാര്യ സെക്രട്ടറി കൂടി അരങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒപ്പം തന്നെ കഴിഞ്ഞ തവണ ഇരുപതിൽ ഒന്ന് ജയിച്ച എൽ ഡി എഫിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി മറുവശത്തുമുണ്ട്. അങ്ങനെ രണ്ട് കരുത്തരായ സ്ഥാനാർത്ഥികളുള്ള ഒരു ഘട്ടത്തിൽ എത്രത്തോളം വിജയ പ്രതീക്ഷ കാണുന്നുണ്ട്, എത്രത്തോളം ബി ജെ പി ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണ്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രവർത്തനങ്ങളുമായിട്ട് നമ്മുടെ രണ്ട് സഭകളും രാജ്യസഭയും ലോകസഭയും പ്രവർത്തിക്കുന്ന സമയത്ത് കള്ളന്മാരായിട്ടുള്ള കുറെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ലാലു പ്രസാദ് യാദവിനെയും മുലായം സിംഗ് യാദവിനെയും പോലെയുള്ള ആളുകളെയൊക്കെ കൂട്ടിക്കൂടി മുള്ളു മുരുക്ക് മൂർക്കൻ പാമ്പിനെ ഒരുമിച്ച് ചേർത്തിട്ട് ഈ രാജ്യത്തെ കൊള്ളയടിക്കാനുള്ള ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ശ്രീമാൻ കെ സി വേണുഗോപാലാണ് ഒരു സ്ഥാനാർത്ഥി. മറ്റൊരാൾ മിസ്റ്റർ ആരിഫാണ്. ആരിഫ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ നിങ്ങൾക്ക് രണ്ടായിരം കോടി രണ്ടായിരത്തിൽ കുറഞ്ഞ ഒരു വികസന പ്രവർത്തനവും ആലപ്പുഴയിലില്ല. ആരാ കൊടുത്തത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ശ്രീമാൻ നിതിൻ ഗഡ്കരിയാണ്. നാൽപ്പത് വർഷത്തിലധികം ഇവിടെ വേഴാമ്പൽ പോലെ ആലപ്പുഴയിലെ ജനങ്ങൾ ഒരു നല്ല റോഡിന് വേണ്ടി കാത്തിരുന്നിട്ട് ഞങ്ങളുടെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ വരേണ്ടി വന്നു ഇവിടെ വികസനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജനങ്ങൾ ചിന്തിക്കില്ലേ, ആരാണ് ഈ വികസനം കൊണ്ടുവന്നത്? കൊണ്ടുവന്നത് രാജ്യം ഭരിക്കുന്ന പാർട്ടി. ആലപ്പുഴക്കാരെ സംബന്ധിച്ച് വളരെയേറെ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. ഇവിടെ നിന്ന് രണ്ടായിരത്തി നാലിൽ ജയിച്ചു പോയ എം പി ആണ് കെ സി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിലും അദ്ദേഹത്തിന് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ സാധിച്ചു. രാജ്യസഭയിൽ നിന്നൊരു പോക്ക് പോയി. ഞാൻ നിങ്ങൾക്ക് ആലപ്പുഴക്കാർക്ക് വേണ്ടി ഇന്നത് ചെയ്തു എന്ന് പറയാൻ എന്താ ചെയ്തിട്ടുള്ളത്? എന്തിനു വേണ്ടിയാണ് ലോക്സഭയിൽ എണീറ്റ് നിന്നിട്ടുള്ളത് ജയിച്ചു പോയതിനു ശേഷം? അപ്പൊ മന്ത്രിയായിട്ട് പോലും ഈ പ്രദേശത്തെ സംരക്ഷിക്കാൻ സാധിക്കാതെ കിഴക്കിന്റെ വെനീസായിട്ടുള്ള ആലപ്പുഴ ഇന്ന് കിതയ്ക്കുകയാണ്. സാർവത്രികമായ മേഖലയിലും പാവങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇവിടെ യഥാർത്ഥ മത്സരം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന, നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ താമരച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന ഞാനും, മറുഭാഗത്തെ കരിമണൽ കർത്തയുടെ നോക്കുകൂലി വാങ്ങിയിട്ട് ഡയറിയിൽ പേരുള്ള കരിമണൽ കർത്തയെ സംരക്ഷിക്കുന്ന ആരിഫും കെ സി വേണുഗോപാലുമാണ്. അപ്പൊ ജനങ്ങൾ ചിന്തിക്കും ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത് എന്നുള്ളത്. ഇവിടെ നാൽപ്പതിനായിരം കോടി രൂപയിലധികം വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകൻ പറഞ്ഞല്ലോ, നാൽപ്പതിനായിരം കോടിയിൽ പരം വരുന്ന രൂപ ഇവിടെ നിന്ന് കേവലം അഞ്ചു കൊല്ലം കൊണ്ട് ഈ കരിമണൽ വിറ്റപ്പോ ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് കരിമണൽ എന്ന് പറയുന്നത് മണൽ പോലെയല്ലേ എന്ന് ചിന്തിക്കുന്ന പാവങ്ങളുണ്ട്. എന്നോട് ചില അമ്മമാര് പറഞ്ഞു, മോളെ ഇതിന് ഇത്ര വിലയുണ്ടോ? ഇത് സിർക്കോണിയമാണെന്നോ ഇത് ബ്രുസൈറ്റ് ആണെന്നോ ഇത് ബോക്സൈറ്റ് ആണെന്നോ ഇത് ലോക വിപണിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ കച്ചവടം ചെയ്യാനാണ് കരിമണൽ കർത്ത കൊണ്ടുപോകുന്നതെന്നോ ഒന്നും അറിയാത്ത പാവങ്ങൾ. എന്തിനാണ് ഇപ്പൊ ഇവിടെ ജയിക്കേണ്ടത്? ആരാണ്? പാവങ്ങളാണ്, സാധാരണക്കാരാണ്, തൊഴിലില്ലാത്തവരാണ്.
ഈ സി പി എം നിലവിൽ ഉയർത്തുന്ന പ്രചരണം, കെ സി വേണുഗോപാൽ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത് രാജ്യസഭയിലെ സീറ്റ് ബി ജെ പിക്ക് ഉയർത്താൻ ഒരു തരത്തിൽ സഹായിക്കുന്നു. ആ രീതിയിൽ ബി ജെ പിയെ സഹായിക്കാനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വം. മറ്റാരും ഇല്ലായിരുന്നു യു ഡി എഫ്.
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രചരണം എന്ന് പറയുന്നത് ചക്കയെന്ന് പറഞ്ഞ ചുക്കെന്ന് പറയുന്ന ആളുകളാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. അവർ പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്. അവരെ സംബന്ധിച്ച് കളവ് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ അവരല്ലേ ഇന്ത്യൻ ജനാധിപത്യം ശ്രദ്ധിക്കുന്ന ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭൂപടം മനസ്സിലാക്കുന്ന ആർക്കാ അറിയാത്തത്? സീതാറാം യെച്ചൂരി തന്റെ മകനെ പോലെയല്ലേ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ കൈകാര്യം ചെയ്ത് മുഖത്ത് പൗഡർ പറ്റിയിട്ടുണ്ടോ, മകന്റെ താടി ഒന്ന് വടിച്ചു കളയാമോ എന്നല്ലേ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവ് ചോദിച്ചത്? ഓർമ്മയില്ലേ നമുക്ക്? അപ്പോ ഇവര് എന്താണോ ഉദ്ദേശിക്കുന്നത് അതെന്തായാലും ഇത്തവണ ആലപ്പുഴയിൽ നടപ്പിലാകാൻ പോകുന്നില്ല. കാരണം ഒരു കാര്യം ഉറപ്പാണ്, എവിടെ പോയാലും വോട്ട് ഉയർത്തുന്ന ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ് മാധ്യമ സുഹൃത്തുക്കൾ അങ്ങനെ എന്നെ ഇകഴ്ത്തിയിട്ട് കുറച്ച് കാണിക്കാനുള്ള ഒരു പരിശ്രമം എന്തായാലും വേണ്ട. ഞാൻ വോട്ട് ഡബിൾ ആക്കുന്ന ആളാണ്, രണ്ടിരട്ടിയാക്കുന്ന ഒരാളാണ്.
അല്ല, കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി പത്തയ്യായിരം വോട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ വോട്ട് രണ്ട് ലക്ഷം കടക്കും.
അതെ, അപ്പോ തൊണ്ണൂറായിരം വോട്ട് കഴിഞ്ഞ എൻ്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറായിരം വോട്ടുണ്ടായിരുന്നത് രണ്ടേ നാൽപ്പത്തെട്ടായി. ഞാൻ അവിടെ ചെന്നിറങ്ങിയപ്പോൾ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, വലിയൊരു പോരാട്ടമായിരിക്കുമെന്ന് പറഞ്ഞ സമയത്ത് അന്ന് ചിരിച്ചവരുണ്ട്, ഒരു ലക്ഷം കടക്കുമോ എന്ന് ചോദിച്ചവരുണ്ട്. തൊണ്ണൂറിന് രണ്ടേ നാൽപ്പത്തെട്ടാക്കിയ ആൾക്ക് ഈ രണ്ട് ലക്ഷം നാല് ലക്ഷമാക്കാൻ എന്താ ബുദ്ധിമുട്ടുള്ളത്? ആലപ്പുഴയിലെ ജനങ്ങൾ കൂടെ നിൽക്കും. ഇവിടുത്തെ ജനങ്ങളോട് പറയുന്നത്, ഇത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പൊതുപ്രവർത്തന ജീവിതത്തിലെ പത്തിരുപത്തെട്ട് വർഷം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതിന് അവർ ആഗ്രഹിക്കുകയാണ്. അവർക്ക് വേണ്ടി ഒരു സാധാരണക്കാരി പോയാൽ എന്താ, രാജാക്കന്മാരൊക്കെ ജയിച്ചു പോയല്ലോ, എന്നിട്ടും ആലപ്പുഴയിലെ പട്ടിണി മാറിയില്ലല്ലോ. ഇവിടെ കൊച്ചി, പണ്ട് നമ്മുടെ കേരളം കാണാൻ വരുന്ന വിദേശികളെ കൊണ്ടുവന്നിട്ട് കൊച്ചി കടപ്പുറമായിരുന്നില്ല ആദ്യം കാണിച്ചിരുന്നത്, ആലപ്പുഴയായിരുന്നു കാണിച്ചത്. അങ്ങനെ ആലപ്പുഴ ഇന്നിപ്പോ എന്തായി? തൊട്ട്, അതായത് അരൂർ എന്ന് പറയുന്ന പാർലമെന്റ് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഒരു അതിർത്തിയായിട്ടുള്ള അരൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളുണ്ട്. അവിടെ വികസനത്തിന്റെ സാധ്യതകൾ എറണാകുളത്തുണ്ട്, വലിയ വലിയ കമ്പനികൾ വരുന്നുണ്ട്. എന്താ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞാൽ ആലപ്പുഴ രക്ഷിക്കാൻ സാധിക്കാത്തത്?
ഓക്കെ ഓക്കെ അത് ഒരു കാര്യം കൂടെ, അതായത് ഇന്ന് പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ കെ സുധാകരനും കെ സി വേണുഗോപാലും ഒക്കെ തന്നെ പറയുന്ന ഒരു കാര്യം, ലോക്നാഥ് ബെഹ്റയാണ് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിക്കാൻ നിർണായക പങ്ക് വഹിച്ച പാലം എന്നാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
കെ സി വേണുഗോപാലാണ് പത്മജ വേണുഗോപാലിനെ ഇതിലേക്ക് എത്തിച്ചത്. കാരണം കേരളം കണ്ട ചാണക്യനും കേരളത്തിലെ ഏറെ സ്പീഡായിട്ട് വികസന സാധ്യതകൾ ഒരുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ശ്രീമൻ കരുണാകരന്റെ മകൾക്ക് ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് ആ സഹോദരി മനസ്സ് വിങ്ങി ഈ പാർട്ടിക്കകത്തേക്ക് വന്നു എങ്കിൽ അതിന്റെ കാരണം എന്താണെന്നറിയുമോ? ആ സോണിയ കുടുംബത്തിനെ മര്യാദയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നിലയ്ക്ക് നിർത്താൻ തയ്യാറാക്കാതെ ഈ ഒന്നും രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും അറിയാത്ത രാഹുൽ ഗാന്ധിനെ വഴിതെറ്റിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അഖിലേന്ത്യാ തലത്തിൽ തകർത്ത ആളാണ് ശ്രീമാൻ കെ സി. കെ സി മര്യാദയ്ക്കായിരുന്നുവെങ്കിൽ ഇന്ന് ലീഡറുടെ മകൾ കോൺഗ്രസ് പാളയത്തിൽ നിൽക്കുമായിരുന്നു. ആ ചേട്ടനും അനുജത്തിയും കൂടി കേരളത്തിൽ ചേട്ടൻ അനുജത്തിയെ കുറിച്ച് ഇത്തരത്തിൽ പറയേണ്ട ഒരു സാഹചര്യം പോലും വരില്ലായിരുന്നു തിരിച്ചു. പക്ഷേ ശ്രീമതി പത്മജ വളരെ പക്വമതിയായിട്ടുള്ള ഒരാളാണ്. അവർ പറഞ്ഞല്ലോ, ചേട്ടനായി പോയില്ലേ, അനുജനായിരുന്നെങ്കിൽ രണ്ട് അടി വെച്ച് കൊടുക്കാമായിരുന്നു എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് അവർ മാത്രമല്ലല്ലോ വന്നത്. ആസാമിൽ ആരാ വന്നത്? ആസാമിൽ വന്നത് ഹിമന്തയാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ആരാ വന്നത്? എങ്ങനെയാ ജ്യോതിരാദിത്യ സിന്ധ്യ വന്നത്? എന്തായാലും കരുണാകരൻജിയെ പോലെ തന്നെ മാധവറാവു സിന്ധ്യ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രമാണിയായിട്ടുള്ള നേതാവിന്റെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ ഞങ്ങളുടെ പാർട്ടിയിലല്ലേ? അപ്പൊ ഇരുപത് മുപ്പത് ശതമാനം വരുന്ന കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സ്റ്റേറ്റ് നേതാക്കന്മാർ വിവിധ സംസ്ഥാനങ്ങളിൽ രാജ്യം മുഴുവൻ ഈ പാർട്ടിക്കകത്തേക്ക് വരുന്നു. അപ്പൊ ബി ജെ പിയെ കുറിച്ച് ആലപ്പുഴ എന്താ ചിന്തിക്കുന്നത്, കേരളം എന്താ ചിന്തിക്കുന്നത്? കോൺഗ്രസ് എന്തായാലും ദേശീയ തലത്തിൽ ഇനി അധികാരത്തിൽ വരാൻ പോകുന്നില്ല. അപ്പൊ അധികാരത്തിലിരിക്കുന്ന മോദിജിയോട് പോയി കാര്യങ്ങൾ പറയാൻ സാധിക്കുന്ന, മോദിജിയുമായിട്ട് വ്യക്തിപരമായിട്ട് പോലും ബന്ധമുള്ള ശോഭ പോയാ പോരെ ഞങ്ങളുടെ കാര്യം പറയാനെന്ന് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചാൽ, കോൺഗ്രസിന്റെ പ്രവർത്തകർ തീരുമാനിച്ചാൽ.
Yeah!